വഖഫ് നിയമ ഭേദഗതി വിഷയത്തിൽ രാഷ്ട്രീയ മുതലെടുപ്പിനായി മുസ്ലിം ലീഗിന്റെ മഹാറാലി ഇന്ന് കോഴിക്കോട്. വിഷയത്തിലെ രാഹുൽ പ്രിയങ്ക നിലപാടിൽ കോൺഗ്രസ് ലീഗ് അസ്വാരസ്യം നിലനിൽക്കെയാണ് മുസ്ലിം ലീഗിന്റെ റാലി. നിലവിൽ രാഹുൽ, പ്രിയങ്ക എന്നിവർക്കെതിരെ പരസ്യ പ്രതികരണങ്ങൾ ഒന്നും വേണ്ടെന്നാണ് ലീഗിലെ ധാരണ.
There are some campaign going on to set a narrative that the central government is working against Muslim community. No, we are here to correct the mistakes done in the past and to provide justice to the needy people. Let me also remind that it is not only other communities, not only Christian communities, but crores and crores of Muslim women, the poor Muslims, the <clears throat> destitutes, they are also deprived of the benefits which they should have got from the Waqf properties.
ആർക്കും അർത്ഥശങ്കയ്ക്ക് പോലും ഇടവരുത്താതെ വഖഫ് നിയമ ഭേദഗതിയിലെ വസ്തുത കേന്ദ്രമന്ത്രി കിരൺ റിജിജു വ്യക്തമാക്കുന്നു. രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി ബില്ലിനെ വളച്ചൊടിക്കുന്നവരെ പൊളിച്ചടുക്കി. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ബില്ലിനെതിരെ മുസ്ലിം ലീഗ് കോഴിക്കോട് മഹാറാലി നടത്തുന്നത്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള രാഷ്ട്രീയ നീക്കവുമായി ഒരു ലക്ഷം പേരെ റാലിയിൽ അണിനിരത്തുമെന്നാണ് ലീഗിന്റെ വാദം. അതേസമയം വിഷയത്തിൽ രാഹുൽ, പ്രിയങ്ക എന്നീ നേതാക്കളെടുത്ത നിലപാടിൽ കടുത്ത അതൃപ്തിയുണ്ട് ലീഗിന്. ഈ നീരസം ഉള്ളിലൊതുക്കിയാണ് ലീഗ് ഒറ്റയ്ക്ക് പരിപാടി നടത്തുന്നത്. രാഹുലിനും പ്രിയങ്കയ്ക്കുമെതിരെ പരസ്യ പ്രതികരണം ഇപ്പോൾ വേണ്ട എന്നാണ് ലീഗിന്റെ തീരുമാനം.
രാഹുൽ ഗാന്ധി ആ യോഗത്തിൽ സഭയിൽ സംബന്ധിച്ചിരുന്നു. അദ്ദേഹം എതിർത്ത് വോട്ട് ചെയ്തിരുന്നു. അത് മാത്രമല്ല, കോൺഗ്രസ് പാർട്ടിയിലെ ഏറ്റവും പ്രഗത്ഭരായ സാമാജികരെയാണ് ഈ ഡിബേറ്റിൽ പങ്കെടുക്കാൻ കോൺഗ്രസ് നിയോഗിച്ചത്. ഇവിടെ വരുന്ന അമരീന്ദർ സിംഗ്, ഇമ്രാൻ, അതുപോലെയുള്ള ഉജ്ജ്വലരായ വാഗ്മികളെ ഇത് ഖണ്ഡിക്കാൻ, ഇത് എത്രമാത്രം നിയമവിരുദ്ധമാണ്, ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് പറയാൻ കെൽപ്പും ശക്തിയും കഴിവും നൈപുണ്യവുമുള്ള ആളുകളെയാണ് കോൺഗ്രസ് നിയോഗിച്ചത്. പ്രിയങ്ക ഗാന്ധിയുടെ ഭാഗത്തു നിന്ന് വിശദീകരണം വന്നിട്ടുണ്ട്. നേരത്തെ നിശ്ചയിച്ചത് പ്രകാരമുള്ള ഒരു ബന്ധുവിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി രാജ്യത്തിന് പുറത്തേക്ക് പോകേണ്ടി വന്നതുകൊണ്ടാണ്.
വരും ദിവസങ്ങളിൽ കോൺഗ്രസ് തന്നെയും പ്രതിഷേധം നടത്താനാണ് ആലോചന. ജനം, കോഴിക്കോട്.